Hi, Flowers top singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദിയിലെത്താൻ പോകുന്നത് കുഞ്ഞാറ്റ മോളാണ്. കുഞ്ഞാറ്റ എന്ന ഓമനൽ പേരിൽ വിളിക്കുന്ന നമ്മുടെ സുഭദ്ര നാടൻ പാട്ടും ഡിവോഷണൽ സോങ്ങും കൂടാതെ എല്ലാ പാട്ടുകളും ഇപ്പോൾ അതിഗംഭീരമായി തന്റെ ശബ്ദം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ കീഴടക്കുന്ന ഓരോരോ ഗാനങ്ങൾ പാടിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞാറ്റ മോള്. അപ്പൊ ഇന്ന് പാടുന്നത് കണ്ണു നട്ടു കാത്തിരുന്നിട്ടും ആ സോങ് ആണ് പാടുന്നത്. അപ്പൊ ആ പാട്ട് തന്നെ അതിമനോഹരമായിട്ട് വേദിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ജഡ്ജസ് ഒക്കെ കൈയടിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞാറ്റ വേദിയിൽ വന്നാൽ എന്തായാലും എക്സലന്റ് പെർഫോമൻസ് എപ്പോഴും കാഴ്ചവെക്കാറുണ്ട്. കൂടുതൽ നല്ല മനോഹരമായ ഗാനങ്ങൾ പാടുന്നത് നാടൻ പാട്ടും ഫോക്ക് പിന്നെ ഡിവോഷണൽ സോങ്ങെല്ലാം. ഇപ്പൊ എല്ലാ പാട്ടും അടിപൊളിയായിട്ട് പാടാനുള്ളൊരു കഴിവ് നമ്മുടെ കുഞ്ഞാറ്റക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഗാനം അതിമനോഹരമായിട്ട് തന്നെ വേദിയിൽ അവതരിപ്പിക്കുകയും ജഡ്ജസ് എല്ലാവരും എക്സലന്റ് സൂപ്പർ എന്ന കമന്റ് കിട്ടുകയും ചെയ്തു. അപ്പൊ നിങ്ങൾ എല്ലാവരും കുഞ്ഞാറ്റ ഫാൻസ് ആണോ? കുഞ്ഞാറ്റ ഫാൻസ് ആണെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക, കമന്റും ചെയ്യുക. അപ്പൊ കുഞ്ഞാറ്റയുടെ പാട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.